ചെർപ്പുളശ്ശേരിയുടെ സമ്പൂർണ്ണ വികസനം ലക്ഷ്യമാക്കി നഗരസഭ മാസ്റ്റർ പ്ലാൻ പ്രസിദ്ധീകരിച്ചു. മിനി സിവിൽ സ്റ്റേഷൻ, ടൂറിസം കേന്ദ്രം, ബൈപ്പാസ്, ആധുനിക റോഡുകൾ, ഷോപ്പിംഗ് സെന്റർ, ബസ് ടെർമിനൽ, മാലിന്യ സംസ്കരണ പ്ലാന്റ് തുടങ്ങിയവ ഉൾപ്പെടുന്ന അടുത്ത 20 വർഷത്തേക്കുള്ള വികസന പ്രവർത്തനങ്ങൾ ഉൾപ്പെടുത്തിയുള്ള മാസ്റ്റർ പ്ലാനാണ് പ്രസിദ്ധീകരിച്ചത്.
ചെർപ്പുളശ്ശേരി നഗരസഭ LSGD planning വിഭാഗത്തിന്റെ സഹായത്തോടെയാണ് കരട് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയത്. അടിസ്ഥാന സൗകര്യ വികസനത്തോടൊപ്പം ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കൂടി മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു വികസന കാഴ്ചപ്പാടോടുകൂടിയാണ് നഗരസഭ അടുത്ത 20 വർഷത്തേക്കുള്ള പദ്ധതി രേഖയായ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടുള്ളത്. അടിസ്ഥാന സൗകര്യ വികസനവും ഗതാഗത മേഖലയിലെ നവീകരണവും വഴി പ്രാദേശിക സാമ്പത്തിക വികസനം ഉറപ്പുവരുത്തുകയും അതോടൊപ്പം പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള ശാസ്ത്രീയമായ സാമൂഹിക വികസനമാണ് ലക്ഷ്യമിടുന്നതെന്ന് നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ പറഞ്ഞു.
സമഗ്ര വികസനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു മാസ്റ്റർ പ്ലാനാണ് കഴിഞ്ഞ 5 വർഷക്കാലത്തെ പരിശ്രമത്തിൻ്റെ ഒടുവിൽ ഇപ്പം അവസാന കാലത്ത് അംഗീകാരത്തിന് വേണ്ടി സമർപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ പറയാൻ കാരണം, അവിടെ മാലിന്യ സംസ്കരണ രംഗത്ത് നമ്മൾ കുറേ മുന്നേറ്റം തപശിക്ക് നടത്താൻ കഴിഞ്ഞത് പോലും വരുന്ന കാലത്തേക്ക് കൂടി പ്രയോജനപ്പെടുന്ന രീതിയിൽ എത്ര മാലിന്യങ്ങളുണ്ടായാലും സംസ്കരിക്കാൻ കഴിയുന്ന, ഇപ്പോഴുള്ള ജൈവമാലിന്യങ്ങളും അജൈവ മാലിന്യങ്ങളും എല്ലാം, സീവേജും എല്ലാം സംസ്കരിക്കാവുന്ന സൗകര്യങ്ങൾ ഉള്ള സ്ഥലം ഈ മാസ്റ്റർ പ്ലാനിൽ കണ്ടെത്താൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഈ പത്രസമ്മേളനം വിളിക്കാനുള്ള സാഹചര്യം, ഇത്രയൊക്കെ സൗകര്യമുള്ളൊരു മാസ്റ്റർ പ്ലാൻ നമ്മൾ പ്രസിദ്ധീകരിച്ചു. ഇതിൽ പല സ്ഥലങ്ങളും നമ്മൾ കണ്ടെത്തിയാൽ ആർക്കെങ്കിലും എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ, ഇതൊക്കെ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലം കണ്ടെത്തിയിട്ടാണ് നമ്മൾ ഈ മാസ്റ്റർ പ്ലാനിൽ ഉൾപ്പെടുത്തിയുള്ളത്. അത് ഏറ്റെടുക്കാനും സമീപഭാവിയിൽ അതിനാവശ്യമായ ഡിപിആറുകൾ തയ്യാറാക്കാനും അത് ഏറ്റെടുക്കാനും ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയത്.
ഗാർഹികം, വാണിജ്യം, വ്യവസായം, future urban zone, industrial mix zone, tourism development zone, നെൽകൃഷി, കരകൃഷി തുടങ്ങിയ 16 മേഖലകളാക്കി തിരിച്ചാണ് മാസ്റ്റർ പ്ലാനിന്റെ നിർദ്ദിഷ്ട ഭൂപടം തയ്യാറാക്കിയിട്ടുള്ളത്. ഇതുകൂടാതെ വെള്ളപ്പൊക്ക സാധ്യതാ പ്രദേശങ്ങളും മണ്ണിടിച്ചിൽ സാധ്യതാ പ്രദേശങ്ങളും പ്രത്യേകം അടയാളപ്പെടുത്തിയിട്ടുമുണ്ട്. വിവിധ സോണുകളായി തിരിക്കുമ്പോഴും പ്രധാനപ്പെട്ട റോഡുകൾക്ക് ഇരുവശവും 8 മീറ്റർ റോഡ് വീതിയെങ്കിലും ലഭിക്കുന്ന പ്ലോട്ടുകളിലും നിയന്ത്രണങ്ങളിൽ ഇളവ് നൽകുന്നതിനുള്ള പ്രത്യേക നിർദ്ദേശങ്ങളും മാസ്റ്റർ പ്ലാനിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ചെർപ്പുളശ്ശേരി ടൗണിനോടൊപ്പം തൂത, കാറൽമണ്ണ, പന്നിയംകുറിശി, എലിയപ്പറ്റ, കരുമാനാംകുറിശി തുടങ്ങിയ പ്രധാന ജംഗ്ഷനുകൾ കൂടി വാണിജ്യ സോണുകളായി വിഭാവനം ചെയ്തിട്ടുള്ളതാണ് കരട് രേഖ. സോണുകൾ വേർതിരിക്കുന്നതിലൂടെ പൊതുജനങ്ങൾക്ക് ഭാവിയിൽ പൊതു സൗകര്യങ്ങൾ എളുപ്പത്തിൽ ലഭിക്കുന്നതിനും സമാധാനപൂർണമായ ജീവിതത്തിനും സഹായകരമായ രീതിയിലാണ് മാസ്റ്റർ പ്ലാൻ രൂപീകരിച്ചിരിക്കുന്നത്. ഓരോ മേഖലയിലും വരും വർഷങ്ങളിൽ പൂർത്തീകരിക്കാൻ ഉദ്ദേശിക്കുന്ന വിവിധ പദ്ധതികളാണ് നഗരസഭാ പ്ലാനിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പാലക്കാട് റോഡിൽ കാക്കാത്തോട് പാലത്തിന്റെ സമീപത്തു നിന്നും ആരംഭിക്കുന്ന തോടിന് അരികിലൂടെ ഒറ്റപ്പാലം റോഡ്, EMS road എന്നിവ കടന്ന് ഞാറക്കോട് കളം, ആനപ്പറമ്പ് എന്നിവയ്ക്ക് സമീപത്തു കൂടി മഞ്ചക്കലിൽ എത്തിച്ചേരുന്ന വിധത്തിലുള്ള ഒരു ബൈപ്പാസ് മാസ്റ്റർ പ്ലാനിലെ വിവിധ നിർദ്ദേശങ്ങളിലൊന്നാണ്. കൂടാതെ ഒറ്റപ്പാലം റോഡിന്റെ പടിഞ്ഞാറ് ഭാഗത്തായി നിർദ്ദേശിച്ചിട്ടുള്ള ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ഷോപ്പിംഗ് സെന്റർ ഉൾപ്പെടുന്ന ബസ് ടെർമിനൽ ഈ മാസ്റ്റർ പ്ലാനിലെ പ്രധാന പദ്ധതികളിലൊന്നാണ്. കുട്ടികളുടെ പാർക്ക്, തിയേറ്റർ, കഫ്റ്റീരിയ എന്നിവയെല്ലാം ഇതിന്റെ മറ്റു പ്രധാന ആകർഷണങ്ങളാണ്. ഇതുകൂടാതെ കച്ചേരിക്കുന്ന് PWD rest ഹൗസിന് സമീപത്തായി community hall, mini civil station, sports complex എന്നിവയും കാഞ്ഞിരപ്പുഴ പദ്ധതിയുടെ ഭൂമിയിൽ ഒരു town park, open air auditorium എന്നിവയും നിർദ്ദേശിച്ചിട്ടുണ്ട്. നിലവിലുള്ള ബസ് സ്റ്റാൻഡിനെ ബസ് ബേ ആക്കി വിപുലപ്പെടുത്തുന്നതിനുള്ള നിർദ്ദേശവും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. തൂത പെട്രോൾ പമ്പിന് സമീപം വഴിയാത്രക്കാർക്കുള്ള ട്രക്ക് പാർക്കിംഗ് സെന്റർ, കാറൽമണ്ണ വാഴേങ്കട കുഞ്ചുനായർ സ്മാരകത്തോട് ചേർന്ന് വള്ളുവനാട് കൾച്ചറൽ സെന്റർ, നഗരസഭയോട് ചേർന്ന് മാലിന്യ സംസ്കരണത്തിനായി ആധുനിക സംവിധാനങ്ങൾ, വിശാലമായ നഗരസഭാ കോംപ്ലക്സ്, കാറൽമണ്ണ ചീനക്കപ്പാറയെയും തൂതപ്പുഴയെയും ബന്ധപ്പെടുത്തി പ്രത്യേക ടൂറിസം സെന്റർ, ഒറ്റപ്പാലം റോഡിന് സമീപം നിർദ്ദിഷ്ട ബൈപ്പാസിനോട് ചേർന്ന് മലിനജല ശുദ്ധീകരണ സംവിധാനം, വീട്ടിക്കാട് കുന്നിനോട് ചേർന്ന് മാനസിക ഉല്ലാസ കൗൺസിലിംഗ് കേന്ദ്രങ്ങൾ എന്നിവയാണ് മറ്റു പ്രധാന നിർദ്ദേശങ്ങൾ. നഗരത്തിലെ പ്രധാനപ്പെട്ട 25-ഓളം റോഡുകൾ ഉന്നത നിലവാരത്തിലേക്ക് മാറ്റുന്നതിനായി പ്രത്യേക നിർദ്ദേശവും ഇതോടൊപ്പം മൊത്തത്തിൽ ഗതാഗത സംവിധാനത്തെ ആധുനികവൽക്കരിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളും പ്രധാന ജംഗ്ഷനുകളുടെ വിപുലീകരണവും മാസ്റ്റർ പ്ലാനിലെ പദ്ധതികളാണ്.
നമ്മുടെ റോഡുകളൊക്കെ നല്ല റോഡുകളാവണം എന്ന നിലയ്ക്കാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, നല്ല റോഡുകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഹൈവേക്ക് സമാനമായ നെല്ലായ ചെർപ്പുളശ്ശേരി റോഡുണ്ട്, മുണ്ടൂർ തൂത റോഡുണ്ട്. ബാക്കി എല്ലാ റോഡുകളും ഭേദപ്പെട്ട വീതിയിൽ ഉണ്ടാവുന്ന രീതിയിൽ എല്ലാവരോടും ചർച്ച നടത്തി എല്ലാ റോഡുകളും നന്നാക്കി പോകുന്ന രീതിയിലുള്ള വീതി ആവശ്യമായ രീതിയിലാണ് ഈ മാസ്റ്റർ പ്ലാൻ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഇതുമായി ആർക്കെങ്കിലും എന്തെങ്കിലും ആശങ്ക ഉണ്ടെങ്കിൽ നഗരസഭയിൽ പ്രവർത്തിക്കുന്ന ഹെൽപ്പ് ഡെസ്കിൽ വന്ന് സംശയ നിവാരണം വരുത്തേണ്ടതും ആക്ഷേപമുണ്ടെങ്കിൽ നമുക്ക് ചർച്ച ചെയ്ത് പരിഹരിക്കാവുന്ന രീതിയിലുള്ള അതിനുള്ള ആക്ഷേപം സ്വീകരിക്കുന്ന അവസ്ഥ കൂടി ഇപ്പോൾ നിലവിൽ ഉണ്ട്. അത്തരം സൗകര്യങ്ങളൊക്കെ തന്നെ പൊതുജനങ്ങൾക്ക് ഉപയോഗപ്പെടുത്തണം.
കൂടാതെ പൊതുജനങ്ങൾക്ക് മാസ്റ്റർ പ്ലാനിനെ കൃത്യമായി മനസ്സിലാക്കുന്നതിനും സംശയങ്ങൾ ദൂരീകരിക്കുന്നതിനും എല്ലാ ബുധനാഴ്ചകളിലും നഗരസഭയിൽ പ്രത്യേക ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തിക്കുന്നതായും ഇതിൽ ജില്ലാ ടൗൺ പ്ലാനിംഗ് ഓഫീസിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരുടെ സേവനം ലഭിക്കുന്നതാണെന്നും മാസ്റ്റർ പ്ലാൻ സംബന്ധിച്ചുള്ള ജനങ്ങളുടെ ആക്ഷേപങ്ങളും അഭിപ്രായങ്ങളും സെപ്റ്റംബർ 21-ന് മുൻപായി നഗരസഭാ സെക്രട്ടറിയെ രേഖാമൂലം അറിയിക്കാവുന്നതാണെന്നും ചെർപ്പുളശ്ശേരി നഗരസഭയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ നഗരസഭാ അധികൃതർ വ്യക്തമാക്കി.
കാലാകാലങ്ങൾ ആയിട്ട് ഇനി വളർച്ച കൈവരിക്കേണ്ട ഒരു നഗരമാണ് ചെർപ്പുളശ്ശേരി. അപ്പോൾ അതിനെ ഉൾക്കൊള്ളാവുന്ന, ഇനി വരുന്ന വാഹനപ്പെരുപ്പത്തെ ഉൾക്കൊള്ളാവുന്ന രീതിയിൽ മെല്ലെ കണ്ട് റോഡുകൾ വീതി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രപ്പോസലുകൾ നമ്മൾ ഏകദേശം 25-ഓളം റോഡുകൾ തിരഞ്ഞെടുത്തിട്ട് അതിന്റെ വീതിയെല്ലാം ഒന്ന് ക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളുമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഒരു മാസ്റ്റർ പ്ലാൻ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ, ടൗൺ പ്ലാനിംഗ് ആക്ടിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ മാസ്റ്റർ പ്ലാൻ പബ്ലിഷ് ചെയ്യുന്നത്. ഒരു മാസ്റ്റർ പ്ലാൻ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ പബ്ലിഷ് ചെയ്യുന്ന ദിവസം മുതൽ ആ മാസ്റ്റർ പ്ലാൻ പ്രാബല്യത്തിലാണ്. ഇനി ഇവിടെ നിർമ്മിക്കാൻ പോകുന്ന അല്ലെങ്കിൽ നടക്കാൻ പോകുന്ന കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങൾക്കെല്ലാം തന്നെ ബിൽഡിംഗ് കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾക്ക് പുറമെ മാസ്റ്റർ പ്ലാൻ കൂടി ബാധകമാണ്. അപ്പോൾ മാസ്റ്റർ പ്ലാനിലുള്ള എന്തെങ്കിലും നിർദ്ദേശങ്ങളോ നിയന്ത്രണങ്ങളോ ഉണ്ടെങ്കിൽ അതുകൂടി ഉൾപ്പെടുത്തിയിട്ട് വേണം നമ്മൾ എന്താ പറയുക, ഇവിടെ കെട്ടിട നിർമ്മാണ അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്. അത് നമ്മൾ ആൾറെഡി അവരുടെ പ്രതിനിധികളുമായിട്ടെല്ലാം ചർച്ച ചെയ്തിട്ട് തന്നെയാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് പ്രസിദ്ധീകരിച്ച ശേഷവും നമ്മൾ ഈ ലൈസൻസികളുടെയൊക്കെ പ്രതിനിധികളുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അവരെ ഇതിന്റെ കാര്യഗൗരവം അറിയിച്ചിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ വേണം ഇനി പ്ലാനുകളും മറ്റും നഗരസഭയിൽ സമർപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതുകൊണ്ട് പരമാവധി പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ തന്നെയാണ് നമ്മളിതിന്റെ റോഡ് വീതിയാണെങ്കിലും പദ്ധതികളാണെങ്കിലും ക്രമീകരിച്ചിട്ടുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ കെ ടി പ്രമീള, സഫ്ന പാറക്കൽ, സാദിഖ് ഹുസൈൻ, നഗരസഭാ secretary V T Priya, town planar V P Deepa, deputy town planar M Sarath Shankar, assistant town planar K V Jagadambika Devi എന്നിവർ പങ്കെടുത്തു. CCN Cherpulassery.